നമസ്കാരം, Janayugom online entertainment and sports ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നടി പൂനം പാണ്ഡെ സെർവിക്കൽ ക്യാൻസർ ബാധിച്ച് അന്തരിച്ചു എന്നുള്ള വാർത്ത സിനിമാ ലോകത്തെ ഏറെ ഞെട്ടിച്ചിരുന്നു. എന്നാൽ ഒരു ദിവസം കഴിഞ്ഞ് അതൊരു നാടകമായിരുന്നു എന്ന് പറഞ്ഞ് താരം തന്നെ തന്റെ സോഷ്യൽ മീഡിയയിൽ വീഡിയോ പങ്കുവെക്കുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം നടിക്കെതിരെ പല കോണുകളിൽ നിന്നും നിരവധി വിമർശനങ്ങൾ ഉയർന്നു വന്നു. സെർവിക്കൽ ക്യാൻസർ ബോധവൽക്കരണ ക്യാമ്പയിന്റെ പേരിൽ ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് നടി ഇത്തരം പ്രവൃത്തി ചെയ്തതെന്ന് സുഹൃത്തുക്കൾ ഉൾപ്പെടെ പറയാൻ തുടങ്ങി. ക്യാൻസർ വന്ന് മരിച്ച രോഗികളെ അപമാനിക്കുന്നു എന്ന രീതിയിലായിരുന്നു വിമർശനങ്ങൾ ഏറെയും. ഇപ്പോൾ ഇതാ പൂനത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് നടി മമത മോഹൻദാസും. ഇത് കുറച്ചുപേർക്ക് യഥാർത്ഥ പോരാട്ടമാണ്, എന്നാൽ മറ്റു ചിലർക്ക് വെറും സ്റ്റണ്ടാണെന്നാണ് മമത കുറിച്ചിരിക്കുന്നത്. ഇത് ബാധിച്ചവർ സ്വയം നിങ്ങളെ നോക്കണം, ശ്രദ്ധിക്കണം. ആദ്യം നിങ്ങൾക്ക് പരിഗണന നൽകാൻ ശ്രമിക്കുക. ക്യാൻസറിന് നിങ്ങളെ തോൽപ്പിക്കാൻ സാധിക്കില്ല, എന്നാൽ അതിനെ നിങ്ങൾക്ക് പോരാടി തോൽപ്പിക്കാനാകും. യുദ്ധം ചെയ്യുന്നവരെയും പോരാടി ജീവൻ വെടിഞ്ഞവരെയും ഈ ദിവസത്തിൽ ആദരിക്കുകയും സ്മരിക്കുകയും ചെയ്യുന്നുവെന്നും മമത തന്റെ Instagram പേജിൽ കുറിച്ചത്. 24-ാം വയസ്സിലായിരുന്നു മമതയ്ക്ക് ആദ്യമായി അർബുദം ബാധിച്ചത്. ഏറെ നാളത്തെ പോരാട്ടത്തിനൊടുവിലാണ് അർബുദം പൂർണ്ണമായി മാറി സിനിമയിൽ താരം വീണ്ടും സജീവമായത്. PT Kunjumuhammad സംവിധാനം ചെയ്ത് മോഹൻലാൽ ചിത്രമായിരുന്നു പരദേശി. പരദേശിയിലെ തന്റെ റോളിനെ കുറിച്ച് മനസ്സ് തുറക്കുകയാണ് നടി ശ്വേതാ മേനോൻ. ഗ്ലാമർ വേഷങ്ങൾ ചെയ്ത് ശ്രദ്ധ നേടിയ താരമാണ് ശ്വേതാ മേനോൻ. എന്നാൽ പരദേശി എന്ന ചിത്രത്തിലെ റോളിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഈ ചിത്രത്തിന് വേണ്ടി താൻ കുഞ്ഞുമുഹമ്മദ് സാറിന്റെ അടുത്ത് പോയിരുന്നുവെന്നും അപ്പോൾ സാറിന് എന്നെ കണ്ടപ്പോൾ ചിത്രത്തിലെ ആമിനയുടെ കഥാപാത്രത്തെയാണ് തോന്നിയതെന്നും ശ്വേത ഓർമ്മിക്കുന്നു. PT sir പരദേശിയിലെ ആമിനയുടെ വേഷത്തെക്കുറിച്ച് തന്നോട് പറഞ്ഞിരുന്നുവെന്നും അദ്ദേഹത്തിന് ആമിനയായി തോന്നിയത് തനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെന്നും നടി പറയുന്നുണ്ട്. ചിത്രത്തിൽ ലാലേട്ടന്റെ ഭാര്യയുടെ വേഷമാണ് ആമിനയ്ക്ക്. അത് കേട്ടതോടെ തന്റെ കൈയും ശരീരവും വിറയ്ക്കാൻ തുടങ്ങിയെന്നും താരം ഓർത്തെടുക്കുന്നു. ചിത്രത്തിൽ പത്മപ്രിയ ചെയ്തിരുന്ന റോളായിരുന്നു ആദ്യം താൻ കരുതിയിരുന്നെന്നും ശ്വേതാ മേനോൻ പറയുന്നുണ്ട്. ആ വേഷം ചെയ്യുന്നത് വളരെ ഉത്തരവാദിത്വമുള്ളതാണ്. അതിലെ അവസാനത്തെ സീൻ ഒറ്റ ടേക്കിലാണ് ചെയ്തതെന്നും അതങ്ങനെ ആയിപ്പോയെന്നും ശ്വേതാ മേനോൻ ഓർത്തെടുത്തു പറയുന്നുണ്ട്. വെസ്റ്റിൻഡീസ് ക്രിക്കറ്റ് താരം ഫാബിയൻ അലനെ തോക്കിൻ മുനയിൽ നിർത്തി കൊള്ളയടിച്ച വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജോഹന്നസ്ബർഗിലെ പ്രസിദ്ധമായ സാൻടൺ സൺ ഹോട്ടലിനരികെ വെച്ചാണ് തോക്കു ചൂണ്ടി കള്ളന്മാർ അലന്റെ ഫോണും ബാഗും കവർന്നത്. ദക്ഷിണാഫ്രിക്കൻ T20 ലീഗിൽ കളിക്കാനെത്തിയതായിരുന്നു അലൻ. ലീഗിൽ പാൾ റോയൽസിനായാണ് അലൻ കളിക്കുന്നത്. അലൻ നിലവിൽ സുരക്ഷിതനായിരിക്കുന്നുവെന്ന് വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ബോർഡ് അറിയിച്ചിട്ടുണ്ട്. ഓൾറൗണ്ടറായ അലൻ വിൻഡീസിനായി 20 ഏകദിനങ്ങളിലും 34 T20യിലും കളത്തിലിറങ്ങിയിട്ടുണ്ട്.
മിഡിൽ ഓവറുകളിൽ ബാറ്റർമാരെ കുഴയ്ക്കുന്ന ബോളിംഗിന്റെ പേരിലാണ് അലൻ ക്രിക്കറ്റ് ലോകത്ത് അറിയപ്പെടുന്നത്. ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിലെ തകർപ്പൻ ജയത്തോടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് പട്ടികയിൽ ഇന്ത്യക്ക് വീണ്ടും മുന്നേറ്റം. പോയിന്റ് ടേബിളിൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. ആദ്യ ടെസ്റ്റ് തോറ്റപ്പോൾ ഇന്ത്യ അഞ്ചാം സ്ഥാനത്തേക്ക് താഴ്ന്നെങ്കിലും 3 ജയവും 2 തോൽവിയും ഒരു സമനിലയും അടക്കം ഇന്ത്യക്ക് 38 പോയിന്റ് ഉള്ളപ്പോൾ 6 ജയവും 3 തോൽവിയും ഒരു സമനിലയും അടക്കം ഒന്നാം സ്ഥാനത്തുള്ള ഓസ്ട്രേലിയക്ക് 66 പോയിന്റും 55 വിജയ ശതമാനമാണ് ഉള്ളത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ടൂർണമെന്റിൽ 6 ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച ഇന്ത്യ 3 ടെസ്റ്റ് മത്സരങ്ങൾ ജയിക്കുകയും 2 മത്സരങ്ങൾ തോൽക്കുകയും ഒരു കളി സമനിലയിലാവുകയും ചെയ്തിട്ടുണ്ട്. 50 വീതം പോയിന്റ് ശതമാനമുള്ള ദക്ഷിണാഫ്രിക്കയും ന്യൂസിലാൻഡുമാണ് 3ഉം 4ഉം സ്ഥാനങ്ങളിലുള്ളത്. ഇംഗ്ലണ്ട് എട്ടാമതായാണ്. 7 മത്സരങ്ങളിൽ 3 ജയവും 3 തോൽവിയും ഒരു സമനിലയും അടക്കം 25 വിജയ ശതമാനവും 21 പോയിന്റുമായാണ് ഇംഗ്ലണ്ട് ഉള്ളത്. ഇതുവരെ 19 പോയിന്റുകൾ കുറഞ്ഞ ഓവർ നിരക്കിന്റെ പേരിൽ ഇംഗ്ലണ്ടിന് നഷ്ടമായതും തിരിച്ചടിയായിട്ടുണ്ട്. കുറഞ്ഞ ഓവർ നിരക്കിന്റെ പേരിൽ ഇന്ത്യക്ക് 2ഉം ഓസ്ട്രേലിയക്ക് 10 പോയിന്റുകളും ഇതുവരെ നഷ്ടമായി. രണ്ടാം ടെസ്റ്റിൽ 106 റൺസിനാണ് ഇന്ത്യ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ചത്. 2 ഇന്നിംഗ്സുകളിൽ നിന്നായി 9 വിക്കറ്റ് വീഴ്ത്തിയ ജസ്പ്രീത് ബുംറ കളിയിലെ താരമായി തിളങ്ങിയിരിക്കുന്നത്. ഏറ്റവും വേഗതയിൽ 150 ടെസ്റ്റ് വിക്കറ്റുകൾ നേടുന്ന ഇന്ത്യൻ താരമെന്ന റെക്കോർഡിനും ബുംറ അർഹനായിട്ടുണ്ട്. സിനിമാ കായിക ലോകത്തെ പുത്തൻ വാർത്തകളും വിശേഷങ്ങളുമായി Janayugom online entertainment and sports ന്യൂസിന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണും വരെ നമസ്കാരം.